ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് മൂന്ന് പേര് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചായിരുന്നു എത്ര ആയി എക്സ്പെൻസ് എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം പന്ത്രണ്ട് ദിവസമാണ് ട്രിപ്പ് പോയത്. അപ്പം എന്താ പറയുക, നമ്മൾ മെയിനായിട്ട് ക്രിസ്മസും ന്യൂ ഇയർ ടൈമിലാണ് ട്രിപ്പ് പോയത്. അപ്പോൾ എത്രയായി റേറ്റ്, എവിടൊക്കെയാണ്? അപ്പോൾ നമ്മൾ ആ ഇന്ന ഈ ക്രിസ്മസും ന്യൂ ഇയറിൻ്റെ ടൈമിൽ പോയതുകൊണ്ട് അത്യാവശ്യം സാധാരണനെക്കാട്ടി നമുക്ക് റേറ്റ് കൂടുതലാണ് ആയത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമുക്ക് എന്താ പറയുക, മെയിനായിട്ട് നമ്മൾ മെയിൻ ടൗൺ ഏരിയ അങ്ങനത്തെ ഭാഗത്താണ് കൂടുതലും അപ്പാർട്ട്മെൻറ്റ് എടുത്ത് നമ്മൾ പോയ സ്ഥലത്തൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു റേറ്റ് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് എയർ ബി എൻ ബിയിലാണ് റൂം എടുത്തത്. അപ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ ആണ് നമുക്കായത്. ഏകദേശം ഒരു എന്താ പറയുക, ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ആ ഒരു റേഞ്ച്, രണ്ട് ലക്ഷം രണ്ടര ലക്ഷം ആ ഒരു റേഞ്ചിലാണ് നമുക്കായത്. അപ്പം മെയിനായിട്ട് എന്തിനാണ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഫ്ലൈറ്റ് ടിക്കറ്റാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നമുക്ക് മോൾഡോവയിൽ നിന്ന് നമ്മൾ ഫ്രാങ്ക്ഫർട്ടിലേക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അതിന് ഏകദേശം ഒരു ഫോർ ഫിഫ്റ്റി യൂറോ ആയി. സാധാരണ സീസൺ അല്ലാത്ത ടൈമിലാണെങ്കിൽ ഏകദേശം മുന്നൂറ് യൂറോ ഒക്കെ ആവുള്ളൂ. പക്ഷേ ഇതിപ്പോൾ അല്ലാത്ത ടൈം ആയതുകൊണ്ട് നമുക്ക് നാനൂറ്റി അമ്പത് യൂറോ ആണ് ആയത്. പിന്നെ നമുക്ക് റൂമാണ്. അപ്പോൾ നമ്മൾ ന്യൂറംബർഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിന്നത്. അപ്പോൾ അവിടെ ഏകദേശം നമുക്കൊരു ഏഴ് ദിവസത്തേക്ക് എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ പൈസ ഒന്നും ആയില്ല, മുന്നൂറ്റി എഴുപത്തഞ്ച് യൂറോ എന്തോ ആണ് അതായത്. പിന്നെ പിന്നെ മെയിനായിട്ട് വരുന്നത് മെയിനായിട്ട് എയർ ബി എൻ ബി ആണ് പിന്നെ വരുന്ന ചിലവുകൾ. അതായത് പാരീസിൽ രണ്ട് ദിവസം ഉണ്ടായിരുന്നു. പാരീസിൽ മൊത്തം നമ്മൾ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് ദിവസത്തേക്ക് നമ്മൾ റൂം എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് യൂറോ ആയി. Paris അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. എന്താ പറയുക, അതുപോലെ നമ്മൾ ഭയങ്കര ഈ ന്യൂ ഇയറൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് രാത്രി പിന്നെ എന്താ പറയുക, ട്രെയിനോ അങ്ങനത്തെ ബസ്സുകളോ ഒന്നും കാണത്തില്ല രാത്രി നമുക്ക് ട്രാവൽ ചെയ്യാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നടന്നു പോകാൻ പറ്റിയ ദൂരത്താണ് നമ്മൾ റൂം എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ട് ദിവസത്തേക്ക് മുന്നൂറ്റി അമ്പത് യൂറോ ആയത്. എന്നാലും എന്താ പറയുക, കുറച്ച് ദൂരെയൊക്കെ എടുത്ത് ഇതിലും കുറവ് കിട്ടും. പക്ഷെ നമ്മുടെ ആവശ്യം അതായതുകൊണ്ടാണ് അത്ര റേറ്റ് വന്നത്. പിന്നെ നമുക്ക് ഒരു ദിവസത്തേക്ക് എന്തോ ഒരു അമ്പത് യൂറോ എന്തോ ആയി ഈ ഫ്രാങ്ക്ഫർട്ടിൽ തിരിച്ചു വരുന്ന ലാസ്റ്റ് ദിവസം. അപ്പോൾ അതാണ് റൂമിൻ്റെ റേറ്റ്. അപ്പോൾ പിന്നെ നമുക്ക് പൈസ വന്നതെന്ന് പറയുന്നത് നമ്മൾ germany മൊത്തം ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സബ്സ്ക്രിപ്ഷൻ എടുത്തായിരുന്നു. അപ്പം ഡി ബി ടിക്കറ്റ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ആ സബ്സ്ക്രിപ്ഷന് ഒരാൾക്ക് ഏകദേശം നാൽപ്പത്തൊമ്പത് യൂറോ ആണ്. അപ്പോൾ അതെടുത്ത് എന്തിനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ചിലവൊന്നുമില്ല യാത്രയ്ക്ക്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ഓരോ ടിക്കറ്റ് എടുക്കാനാണെങ്കിൽ കൊടുക്കേണ്ടി വരും. ഈ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ടൈപ്പ് ട്രെയിൻ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും നമുക്ക് എല്ലാ സ്ഥലത്തേക്കും പോകാം germany തന്നെ. പിന്നെ വേണമെങ്കിൽ തൊട്ട് പുറത്തേക്കുള്ള രണ്ട് മൂന്ന് രാജ്യത്തേക്കും പോകാം. അതിന് പൈസ ഒന്നും എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ടി വരത്തില്ല. പക്ഷെ അവിടെയും ചെറിയൊരു ടിക്കറ്റ് എടുക്കണം. പക്ഷെ എന്നാലും അതങ്ങനെ ആരും നോക്കാറില്ല. അങ്ങനെ എന്തായാലും നമ്മൾ ആ ടിക്കറ്റ് എടുത്തു. പക്ഷെ നമുക്കൊരു പ്രശ്നം പറ്റി. നമ്മൾ നൂറ് യൂറോയ്ക്ക് രണ്ട് ടിക്കറ്റ് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ ആ സബ്സ്ക്രിപ്ഷൻ എല്ലാ മാസവും പത്താം തീയതി കഴിഞ്ഞാൽ റിന്യൂവലാവും. അപ്പോൾ അങ്ങനെ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്നൊരു നൂറ് യൂറോ അങ്ങനെയും പോയി. അങ്ങനെ അപ്പോൾ ഇതാണ് മെയിനായിട്ട് വന്ന ചിലവുകൾ. അപ്പോൾ ഇത് മാത്രം ഏകദേശം, അതായത് നമ്മുടെ റൂമും നമ്മുടെ ട്രാവൽ എക്സ്പെൻസും ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിൽ വന്നിട്ടുണ്ട് നമ്മുടെ ഇപ്പോൾ Paris. Paris ഇൽ പിന്നെ അധികം ഇതായില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഏകദേശം ഒരു ചിലവ്. നമ്മൾ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് പോയ ചിലവ് ഇതാണ്. പിന്നെ നമ്മുടെ പാസ്പോർട്ട് അപ്ലൈ ചെയ്യുന്നതിന് നമ്മളൊരു എയ്റ്റി യൂറോ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് വൺ സിക്സ്റ്റി യൂറോ. അപ്പോൾ അങ്ങനെ ഏകദേശം ആയിരത്തി അറുന്നൂറ് യൂറോ ആണ് നമുക്ക് എന്താ പറയുക ഈ നമ്മളിവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ ഏകദേശം നമുക്ക് ചിലവായൊരു പൈസ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു തൗസൻഡ് യൂറോ ആണ് ചിലവിനെന്ന് പറഞ്ഞ് കയ്യിൽ വെച്ചിരുന്നത്. അപ്പോൾ ഏകദേശം എന്താ പറയുക ഒരു ദിവസം ഒരു നൂറ് യൂറോ എന്നുള്ളൊരു കണക്കിൽ വെച്ചതാണ്. പക്ഷേ germany യിൽ അത്ര എക്സ്പെൻസീവ് അല്ല. ഒരു രണ്ട് പേർക്ക് ഒരു അമ്പത് യൂറോ ഉണ്ടെങ്കിൽ മാക്സിമം എന്താ പറയുക ഒരു ഒരു നേരം നല്ല രീതിയിൽ ഫുഡ് അടിക്കാം. പിന്നെ ഒരു നേരം കബാബോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്താ പറയുക ഏകദേശം ഒരു രണ്ടായിരത്തി, പക്ഷേ Paris എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് Paris ഇൽ എങ്ങനെ പോയാലും രണ്ട് പേർക്ക് നൂറ് യൂറോ വെച്ച് മിനിമം ആവും ഒരു ദിവസം. അത്യാവശ്യം നമ്മളെവിടെ കയറി കഴിച്ചാലും എല്ലാം അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ചോക്ലേറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഡെസേർട്ടുകളോ അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ആവും. അപ്പോൾ അതെല്ലാം കൂടെ നമ്മളൊരു രണ്ട് ഒരായിരം യൂറോ കയ്യിൽ വെച്ചിരുന്നു. പക്ഷേ അത്രയും ഫുള്ള് ചിലവായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയി കാണാൻ ചാൻസ് ഇല്ല. പിന്നെ ഫുഡിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു രണ്ട് പേർക്ക് ഒരു അത്യാവശ്യം നല്ല റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് യൂറോ നാൽപ്പത് യൂറോ ആണ് germany യിലെ കണക്കെന്ന് പറയുന്നത്. ഇപ്പോൾ Paris ഇലാണെങ്കിലും അതൊക്കെ തന്നെയാണ് അവസ്ഥ. ഒരു മുപ്പത് നാൽപ്പത് ആ റേഞ്ചിൻ്റെ ഇടയ്ക്കായിരിക്കും രണ്ട് പേർക്കുള്ള റേറ്റ് വരിക. അതേസമയം വല്ല കബാബോ അങ്ങനത്തെ ഫുഡാണെങ്കിൽ ഒരു ഒരു ഇരുപത് യൂറോ, അതായത് പെർ ഹെഡ് ടെൻ യൂറോ എന്നുള്ള കണക്കിലാണ് വരിക. അപ്പം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മൊത്തത്തിലൊരു കണക്ക് കിട്ടും എത്ര രൂപ ഏകദേശം ചിലവാകുന്നു ഫുഡിന് വേണ്ടിയിട്ട്. പക്ഷേ ഫുഡ് നമ്മളിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളാണ്, ഫുഡിന് അത്ര എക്സ്പെൻസീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നമ്മൾ ഈ മൊൾഡോവ പോലത്തെ ഒരു സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കും. നാട്ടിൽ നിന്ന് പോകുന്നവർക്ക് ഇന്ത്യൻ ഫുഡൊക്കെ കഴിക്കുന്നത് നഷ്ടമാണ്. പക്ഷേ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഇന്ത്യൻ ഫുഡ് അങ്ങനെ പൊതുവെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് വലിയ പ്രശ്നമായിട്ട് വന്നില്ല. എന്നാലും ഏകദേശം ഒരായിരം യൂറോ ആണ് ആ പന്ത്രണ്ട് ദിവസത്തേക്ക് വേണ്ടി നമ്മൾ കരുതിയത്. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക വീട്ടിലൊക്കെ ഇപ്പോൾ ചില ആൾക്കാരൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ തന്നെ കുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ എയർ ബി എൻ ബി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് റേറ്റ് കുറയ്ക്കാം. ഇപ്പോൾ അടുത്ത് നമ്മൾ സീസൺ അല്ലാത്ത ടൈമിലാണ് പോകുന്നതെങ്കിൽ ഏകദേശം ഇത് ഭയങ്കരമായിട്ട് കുറയും. ഒരു എന്താ പറയുക നമ്മൾ സീസണും അല്ല, പിന്നെ നമ്മൾ മെയിൻ സ്ഥലങ്ങളിലല്ല എയർ ബി എൻ ബി എടുത്ത് താമസിക്കുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത്യാവശ്യം ഇതൊരു എനിക്ക് തോന്നുന്നൊരു ഒരു അഞ്ഞൂറ് യൂറോയെങ്കിലും മിനിമം നമുക്ക് കുറയാൻ ചാൻസ് ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ പിന്നെന്താ, പിന്നെ നമ്മൾ അല്ലാതെ ഈ എന്താ പറയുക, നമ്മൾ ക്യാമറയൊക്കെ വാങ്ങിച്ചായിരുന്നു. അവിടുന്ന് വാറ്റ് റീഫണ്ട് കിട്ടുന്ന കാരണം നമ്മൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ കൂട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു മൂവായിരം യൂറോയ്ക്ക് അടുത്തൊക്കെ വരും നമ്മുടെ മൊത്തത്തിലെ ചിലവ്. പക്ഷെ അത് ഓരോരുത്തരുടെ ഇതാണ്. അപ്പോൾ ഏകദേശം അത്രയാണ് നമ്മുടെ ചിലവെന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ ഇത്രയാണ് ഏകദേശം ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപതാണ് നമ്മുടെ നമ്മുടെ റൂമും നമ്മുടെ ഫ്ലൈറ്റും നമ്മുടെ യാത്രാ ചിലവും എല്ലാം കൂടെ കൂട്ടിയിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് germany യിൽ നിന്ന് വേറെ സ്ഥലത്തേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കേണ്ടി വരും, വേറെ ട്രെയിൻ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ടോട്ടൽ എനിക്ക് ഏകദേശം ആയത് രണ്ടായിരത്തി അറുന്നൂറ് യൂറോ ആണ് ചിലവ്. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഡി ബി ടിക്കറ്റും ഇതെങ്ങനെയാണ് എടുക്കേണ്ടത്, എവിടെ നിന്നാണ് എടുക്കേണ്ടത്, അങ്ങനെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ബൈ.